നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മുടെ ഏതൊരു ആഗ്രഹങ്ങളെയും നിറവേറ്റിയെടുക്കുവാനായി ഈ പ്രപഞ്ചത്തിൽ പല വിധത്തിലുള്ള മെത്തേഡുകളുണ്ട്. ചിലത് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്, ചിലത് സ്വിച്ച് വേർഡുകൾ, ചിലത് താന്ത്രികങ്ങൾ, അതുപോലെ തന്നെ ഏഞ്ചൽ നമ്പറുകൾ, മാത്രമല്ല മാനിഫെസ്റ്റേഷൻ നമ്പറുകൾ എന്നിവയെല്ലാം നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മളിലേക്ക് എത്തിച്ചു തരുന്നവയാണ്. അതിൽ ഏറ്റവും പ്രധാനമായും ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്ന് പറയുമ്പോൾ അതിലേറ്റവും പ്രധാനമായും പറയുന്ന ഒന്നാണ് സാൾട്ട് വാട്ടർ മെത്തേഡ് എന്ന് പറയുന്നത്. സാധാരണ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉയർച്ചയിലേക്ക് എത്താത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മളെ ചുറ്റിയുള്ള നെഗറ്റീവ് എനർജികളും നമ്മുടെ മുകളിലുള്ള ദൃഷ്ടിദോഷങ്ങളുമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പലരും പല സന്ദർഭങ്ങളിലും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ മുന്നേ നല്ല രീതിയിലാണ് എൻ്റെ ജീവിതം പോയിക്കൊണ്ടിരുന്നത്, പക്ഷേ ഇപ്പോൾ എന്തോ എൻ്റെ ജീവിതത്തിൽ പണം തങ്ങി നിൽക്കുന്നില്ല, സന്തോഷമില്ല, സമാധാനമില്ല, എന്താണ് എന്നുള്ള കാരണം എനിക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നുമില്ല എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് പേർ വിഷമിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമുക്ക് ചുറ്റുമുള്ള ദൃഷ്ടിദോഷങ്ങൾ അല്ലെങ്കിൽ നെഗറ്റിവിറ്റി തന്നെയാണ്. ഈ ദൃഷ്ടിദോഷങ്ങളും അതുപോലെ തന്നെ ശത്രുദോഷങ്ങളും നെഗറ്റീവ് എനർജി നമുക്ക് ചുറ്റുമുള്ളതെല്ലാം മാറിക്കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അടുത്ത ഒരു സ്റ്റേജിലേക്ക് പോകുവാനും സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മുടെ ചുറ്റിലുമുള്ള നെഗറ്റിവിറ്റിയെ ഇല്ലാതാക്കുവാൻ സഹായിക്കുന്ന ഒരു മെത്തേഡാണ് സാൾട്ട് വാട്ടർ മെത്തേഡ് എന്ന് പറയുന്നത്. ഈ സോൾട്ട് വാട്ടർ മെത്തേഡിനെ കുറിച്ച് നിങ്ങൾ ഒരുപാട് കേട്ട് കാണും. പക്ഷേ ഇന്ന് നമ്മുടെ ഈ വീഡിയോയിലൂടെ അതറിയാത്തവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ സാധാരണ ഏത് മെത്തേഡുകളിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും, ഉദാഹരണത്തിന് താന്ത്രികങ്ങൾ, അതുപോലെ തന്നെ ദൈവിക ശക്തിയിൽ വിശ്വസിക്കുന്നവർ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും നമ്മുടെ പൂർവികർ പറയുന്ന ഒരു കാര്യമാണ് കടലിൽ പോയി ഒന്ന് മുങ്ങിക്കുളിച്ച് വരിക എന്നുള്ള കാര്യം. എന്തുകൊണ്ടാണ് അത് പറയുവാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്നാൽ കടലിൽ ഉള്ളത് സോൾട്ട് വാട്ടറാണ്. അത് നമ്മുടെ ശരീരത്തിലും നമ്മുടെ മനസ്സിലും അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ള നെഗറ്റിവിറ്റിയെ ഇല്ലാതാക്കുവാൻ സഹായിക്കുന്ന ഒരു ബാത്തിങ് മെത്തേഡാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സാൾട്ട് വാട്ടറിന് നമുക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് ശക്തികളെ ഇല്ലാതാക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട ശക്തിയുണ്ട്. മാത്രമല്ല ഈ വെള്ളത്തിന് നമ്മുടെ ഏതൊരു ആഗ്രഹങ്ങളെ ഉൾക്കൊള്ളുവാനും നമ്മൾ എന്താണോ ആ വെള്ളത്തിലേക്ക് കൊടുക്കുന്നത്, അതായത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കൊടുക്കുന്നതെങ്കിൽ അത് സ്വീകരിക്കുവാനും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കൊടുക്കുന്നതെങ്കിൽ അത് സ്വീകരിക്കുവാനുമുള്ള ഒരു പ്രത്യേകതരം കഴിവാണ് ഉള്ളത്. ഇതിനെക്കുറിച്ച് നേരത്തെ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അങ്ങനെ ഈ വാട്ടർ കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ എങ്ങനെ നിറവേറ്റിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഇത് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ എത്ര ആണെങ്കിലും ചെറുതാണെങ്കിലും നമ്മൾ ഒരു നിശ്ചിത ദിവസങ്ങൾ നമ്മൾ കണക്കിലെടുക്കുവാനായിട്ട് ശ്രമിക്കുക. അതായത് കുറഞ്ഞത് ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം എന്നിങ്ങനെ രണ്ടായിട്ട് നമുക്ക് കണക്കിലെടുക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ ചെറുതാണ് എങ്കിൽ നിങ്ങൾ ഏഴ് ദിവസം മാത്രം ഈ ഒരു മെത്തേഡ് ചെയ്യുവാനായിട്ട് എടുക്കുക. ഇനി അഥവാ നമ്മുടെ കുറേ നാളത്തെ ആഗ്രഹമാണ് അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഒരു കണക്കെടുത്തുകൊണ്ട് ഈ ഒരു മെത്തേഡ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നെയാണ്. ഇതിന് നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഒരു കണ്ണാടി ഗ്ലാസ്, നമ്മൾ ജ്യൂസ് കുടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കണ്ണാടി ഗ്ലാസ്സാണ് ആവശ്യം. ആദ്യം നിങ്ങൾ ഏതൊരു ആഗ്രഹമാണോ മനസ്സിൽ കരുതിയിരിക്കുന്നത്, ഒരൊറ്റ ആഗ്രഹം മാത്രം മനസ്സിൽ കരുതി വെക്കുക. ഈ ആഗ്രഹം നിറവേറി കിട്ടുവാനായിരിക്കണം നിങ്ങൾ ഈ മെത്തേഡ് പ്രയോഗിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ആദ്യം ഏത് ദിവസമാണ് ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ പോകുന്നത് എങ്കിലും നിങ്ങൾ ഏത് ആഗ്രഹമാണ് മനസ്സിൽ കരുതിയിരിക്കുന്നത് എന്ന് നിങ്ങൾ തന്നെ ഫിക്സ് ചെയ്തു വെച്ചതിനു ശേഷം രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ നിശബ്ദമായ ഒരു സമയത്ത് ആരുടെയും യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും നമ്മളിലേക്ക് വരരുത്. നിങ്ങൾ പരിപൂർണമായും ഈ ഒരു മെത്തേഡിൽ വിശ്വസിച്ചു കൊണ്ട് മാത്രം വേണം ഈ ഒരു സാൾട്ട് വാട്ടർ മെത്തേഡ് ചെയ്യുവാനായിട്ട്. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ആ വെള്ളത്തിൽ ഒരു സ്പൂൺ കല്ലുപ്പിടുക. പൊടിയുപ്പ് ഇടരുത്, കല്ലുപ്പ് തന്നെ ഇടേണ്ടതാണ്. അതിട്ട് നമ്മൾ ആ സ്പൂൺ വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യണമെന്ന് ആവശ്യമില്ല. നമ്മൾ പിന്നീട് താഴെ തറയിൽ ഇരിക്കുക. താഴെ തറയിൽ ഒരു തുണിയോ അല്ലെങ്കിൽ ശുദ്ധമായ ഒരു മനപ്പലകയോ വിരിച്ചിരിക്കുക, അല്ലെങ്കിൽ കസേരകളിൽ ഇരുന്നു കൊണ്ടാണെങ്കിലും ചെയ്യാവുന്നതാണ്. ആ ഗ്ലാസ് വെള്ളം നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുക. ഇനി ഒരു ചെറിയ വെളുത്ത നിറത്തിലുള്ള പേപ്പർ, എ ഫോർ ഷീറ്റിൻ്റെ ഒരു ചെറിയ കഷ്ണം പേപ്പർ എടുക്കുക. ആ പേപ്പറിൽ നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് നിങ്ങളുടെ മുഴുവൻ പേരും എഴുതുക. അതിനു താഴെയായി നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതേണ്ടതാണ്. ഇനി ആ പേപ്പറിൻ്റെ പിറകു വശത്ത് നിങ്ങൾ ഏതൊരു കാര്യമാണോ നിറവേറി കിട്ടുവാനായിട്ട് ഈ മെത്തേഡ് ചെയ്യുന്നത് ആ ഇൻറ്റൻഷൻ എഴുതേണ്ടതാണ്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് കുറച്ച് തുക ആവശ്യമാണ് എങ്കിൽ നിങ്ങൾ എത്ര രൂപയാണ് ഈ പ്രപഞ്ചത്തോട് ചോദിക്കുന്നത്, ആ തുക നിങ്ങളിലേക്ക് എത്തിച്ചു തന്നു എന്ന് പോസിറ്റീവായിട്ട് എഴുതുക. അതായത് എനിക്ക് ആവശ്യമായ പത്ത് ലക്ഷം രൂപ എനിക്ക് കിട്ടി എന്ന് എഴുതേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോലി സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് എഴുതുന്നതെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ജോലി കിട്ടി എന്ന് എഴുതുക. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ഒരു ഇൻറ്റൻഷനാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അത് നിങ്ങളിലേക്ക് കിട്ടി എന്നുള്ള ആ ഒരു പോസിറ്റീവായിട്ടുള്ള വാക്ക് നമുക്ക് ഈ പേപ്പറിൻ്റെ പിറകെ വശത്ത് എഴുതാവുന്നതാണ്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു പേപ്പർ എടുക്കുക, അതിലാദ്യം നിങ്ങളുടെ പേര് മുഴുവനായിട്ട് എഴുതുക, അതിനു താഴെയായിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുക, ആ പേപ്പറിൻ്റെ പിറകെ വശത്ത് നിങ്ങളുടെ ഇൻറ്റൻഷൻ എഴുതുക. ഇതിനെ നമ്മൾ മൂന്നായിട്ട് മടക്കേണ്ടതാണ്. ഈ പേപ്പറിനെ നമ്മൾ മൂന്നായി മടക്കി അത് നമ്മുടെ കൈകളിൽ വെച്ച് കണ്ണുകൾ അടച്ച് നിങ്ങൾ ഏത് കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യം നിറവേറി കിട്ടിയ ആ ഒരു സന്തോഷം നിങ്ങൾ സങ്കല്പിക്കുക മനസ്സിൽ. ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് മാത്രം നിങ്ങൾ ആ ഒരു സങ്കല്പത്തോടു കൂടി ആ പേപ്പർ നിങ്ങളുടെ കൈകളിൽ വെച്ച് ആ പേപ്പർ ഈ സാൾട്ട് വാട്ടറിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് മുഴുവനായിട്ട് മുങ്ങുന്ന രീതിയിൽ നമുക്കൊന്ന് താഴ്ത്തി വിടാം. അത് മുകളിലേക്ക് പൊങ്ങിക്കിടന്നാലും സാരമില്ല. അതിനുശേഷം നമ്മൾ നമ്മുടെ വലത് കൈ കൊണ്ട് ആ ഗ്ലാസ് എടുത്ത് അടച്ച് പിടിക്കുക. നമ്മുടെ ഇടത് കൈയിൽ ആ ഗ്ലാസ് പിടിക്കുക. വലത് കൈ കൊണ്ട് ആ ഗ്ലാസിൻ്റെ മുകൾ ഭാഗം ഒന്ന് അടച്ച് പിടിച്ച് കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് ഇരുപത്തൊന്ന് പ്രാവശ്യം ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു വാക്ക് നിങ്ങൾ പറയുക. പറയേണ്ട വാക്ക് ഇതാണ്: ഈ പ്രപഞ്ചം എനിക്ക് തന്നനുഗ്രഹിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന എല്ലാ നന്മകളെയും ഞാൻ സ്വീകരിക്കുവാൻ തയ്യാറായി കഴിഞ്ഞു. അല്ലെങ്കിൽ ഈ പ്രപഞ്ചം എനിക്ക് തന്നനുഗ്രഹിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളെയും ഞാൻ സ്വീകരിക്കുവാൻ തയ്യാറായി കഴിഞ്ഞു എന്നുള്ള വാക്ക് നിങ്ങൾ ഇരുപത്തിയൊന്ന് പ്രാവശ്യം പറയേണ്ടതാണ്. ഈ ഇരുപത്തൊന്ന് പ്രാവശ്യം പറയുമ്പോഴും നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിയാൽ എത്രമാത്രം സന്തോഷം നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകുമോ ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുക. ഇരുപത്തൊന്ന് പ്രാവശ്യം കണ്ണടച്ചിരുന്നു കൊണ്ട് നമ്മളിലേക്ക് എല്ലാ അബാൻഡൻസും വന്നു ചേരുന്ന ആ ഒരു സങ്കല്പം നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതാണ്. നിങ്ങൾ പണ ആവശ്യത്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായ പണം കിട്ടുകയും ആ പണം വെച്ച് നിങ്ങൾ ഏത് കാര്യങ്ങളാണോ നിറവേറ്റിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നത് ആ കാര്യം നിറവേറ്റിയെടുക്കുന്നതായി സങ്കല്പിക്കുകയും അത് മുഖാന്തരം നിങ്ങൾക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാകുമോ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ സങ്കല്പിക്കേണ്ടതാണ്. ഇത് ഇരുപത്തിയൊന്ന് പ്രാവശ്യം പറയുമ്പോഴും ഈ ഒരു സങ്കല്പ മനോഭാവത്തോടു കൂടി തന്നെ ഈ ഗ്ലാസ് കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ വാക്ക് പറയേണ്ടതാണ്. ഇതിനുശേഷം നിങ്ങൾ ഈ ഗ്ലാസ് നമ്മുടെ വീട്ടിലെ ആരും തട്ടാത്ത ഒരു സ്ഥലത്ത് മാറ്റി വെക്കാവുന്നതാണ്. കൊച്ചു കുട്ടികളെല്ലാം ഉണ്ടെങ്കിൽ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. ഒരു നൈസായിട്ടുള്ള തുണി ഏതെങ്കിലും, അതായത് വളരെ തിന്നായിട്ടുള്ള ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം പേപ്പറോ വെച്ച് അടച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ചെയ്യാം. അല്ലെങ്കിൽ ഓപ്പൺ ചെയ്ത് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. ആരും തട്ടാതെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് ഈ ഗ്ലാസ് വാട്ടർ വെക്കാവുന്നതാണ്. നിങ്ങൾ ഈ കാര്യം ഇവിടെ വിടുക. ഉദാഹരണത്തിന് നിങ്ങൾ ഇന്ന് ഒരു ഒൻപത് മണിക്ക് അല്ലെങ്കിൽ ഒരു പത്ത് മണിക്കാണ് ചെയ്യുന്നത് എങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സും ഈ ഗ്ലാസ് വെള്ളം അവിടെ തന്നെ ഇരുന്നോട്ടെ. നാളെ നിങ്ങൾ ഇത് ചെയ്യുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ഇരുപത്തൊന്ന് ദിവസമോ ഏഴ് ദിവസമോ കണക്കെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് തൊട്ട് മുന്നേ ഈ ഗ്ലാസ് വാട്ടറും അതുപോലെ തന്നെ അതിലുള്ള ആ പേപ്പറും ഒരുമിച്ച് കലർന്നിട്ടുണ്ടാകും. ആ പേപ്പറും ആ വെള്ളവും നമുക്ക് പൂച്ചെടികളിൽ ഒഴിച്ച് വിടാവുന്നതാണ്. ഇനി ചെടികൾ ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ വീട്ടിലെ വാഷ് ബേസിനിലോ അല്ലെങ്കിൽ സിങ്കിലോ ഒഴിച്ച് വിടാവുന്നതാണ്. ഇത് ഒഴിക്കുന്ന സമയത്തും നമ്മൾ ഈ ഒരു വാക്ക് പറയണം: യൂണിവേഴ്സ്, ഞാൻ ആഗ്രഹിച്ച കാര്യം എന്നിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി.
യൂണിവേഴ്സ്, ഞാൻ ആഗ്രഹിച്ച കാര്യം എന്നിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി. നിങ്ങൾ ഏത് കാര്യമാണോ ആഗ്രഹിച്ചത് അതെടുത്തു പറയണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പറയാവുന്നതാണ്. ഇത് ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് നിങ്ങൾ പതുക്കെ ആ വെള്ളം ഒഴിച്ച് കളയാം. വീണ്ടും ഇതേപോലെ തന്നെ നിങ്ങൾ ആദ്യത്തെ ദിവസം എന്താണോ ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ ആവർത്തിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നെഗറ്റിവിറ്റി ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ സാൾട്ട് വാട്ടർ. മാത്രമല്ല നമ്മുടെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് തന്നെ ആകർഷിച്ച് എടുക്കുവാനും ആ ആഗ്രഹങ്ങൾ നമുക്ക് എന്താണോ നമ്മൾ കൊടുക്കുന്നത് അത് ഉൾക്കൊണ്ട് അതുതന്നെ നമ്മളിലേക്ക് തിരിച്ചെത്തിക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ ഉപ്പുവെള്ളം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എടുത്തു പറയുന്നത്. ആ പേപ്പറും അതുപോലെ തന്നെ നമ്മൾ എഴുതിയ ഇന്റൻഷനും ആ വെള്ളത്തിൽ കലർന്നിട്ടുണ്ടാകും. അതാണ് നമ്മൾ ഒഴിച്ചു കളയുമ്പോൾ ഞാൻ ഈ വാക്ക് വീണ്ടും ഒന്നുകൂടി പോസിറ്റീവ് മനോഭാവത്തോടു കൂടി പറയുവാനായിട്ട് പറയുന്നത്. ഇത് നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസവും ചെയ്യുക. ഇനി ഇത് ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ആഗ്രഹം നിറവേറി കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരു സംശയത്തോടു കൂടിയാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത് എങ്കിൽ പക്ഷേ നമ്മുടെ ആഗ്രഹം നിറവേറി കിട്ടുവാൻ കുറച്ച് താമസമെടുക്കും. നമ്മൾ അങ്ങനെ ഒന്നും ചിന്തിക്കാതെ നമ്മൾ ചെയ്തു കഴിഞ്ഞു, ഇനി എന്താണോ നമ്മുടെ കാര്യങ്ങൾ അത് നോക്കി നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. നിങ്ങൾ ചോദിച്ച കാര്യം ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചു തരുന്നതായിരിക്കും. ചിലർക്ക് ഏഴ് ദിവസം എന്ന് പറയുമ്പോൾ മൂന്ന് ദിവസത്തിനുള്ളിൽ നിറവേറി കിട്ടും. ചിലർക്ക് ഇരുപത്തൊന്ന് ദിവസം എന്ന് പറയുമ്പോൾ ഒരു പതിനൊന്ന് ദിവസത്തിനുള്ളിൽ നിറവേറി കിട്ടും. എങ്കിലും നിങ്ങൾ എത്ര ദിവസമാണോ കണക്കിലെടുത്തിരിക്കുന്നത് അത്രയും ദിവസം തന്നെ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് പുലവാലായ്മയില്ല, നോൺ വെജ് കഴിച്ചാലും സാരമില്ല, പീരിയഡ്സ് ആണെങ്കിലും സാരമില്ല, യാതൊരുവിധ നിബന്ധനകളൊന്നും തന്നെ ഇല്ല. നിങ്ങൾ മനസ്സിലെ വിശ്വാസത്തോടു കൂടി ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എല്ലാ നന്മകളും കൊണ്ടെത്തിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കുക. തീർച്ചയായും ഫലം നമ്മളിലേക്ക് എത്തിച്ചേരും. ഒരുപാട് പേർ ട്രൈ ചെയ്ത് ഫലം കണ്ട ഒരു മെത്തേഡാണ് സാൾട്ട് വാട്ടർ മെത്തേഡ് എന്ന് പറയുന്നത്. നമ്മുടെ പേര് എഴുതിയിട്ടാൽ മാത്രം മതി, നമ്മുടെ ആഗ്രഹങ്ങൾ ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ, ഓം നമോ വെങ്കിടേശായ നമ.